പാകിസ്ഥാൻ അതിർത്തിയോട് ചേർന്നുള്ള വിമാനത്താവളങ്ങൾ അടയ്ക്കുന്നത് അവിടെ സുരക്ഷാ ഭീഷണി ഉള്ളത് കൊണ്ടല്ല, സൈനിക വിമാനങ്ങൾക്ക് അവിടെ അത് ഓപ്പറേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയാണെന്ന് കൂടി നമ്മൾ വ്യക്തമാക്കുന്നത്. അതാണ് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചത്. ഈ തിരിച്ചടി ഉണ്ടാകുന്ന ആദ്യഘട്ടത്തിൽ, അതായത് ഓപ്പറേഷൻ സിന്ദൂറിന്റെ തുടക്കം എന്ന് പറയുന്നത് രാജസ്ഥാനിൽ നിന്ന് അടക്കമുള്ള സാധാരണ വിമാനങ്ങൾക്ക്, യാത്രാ വിമാനങ്ങൾക്ക് പറക്കുന്ന വ്യോമപാത അടച്ചുകൊണ്ടുള്ള ഒരു നീക്കമായിരുന്നു. അതിന് പിന്നാലെയാണ് വളരെ കൃത്യമായി തന്നെ നമ്മുടെ ഹെലികോപ്റ്ററും യുദ്ധവിമാനങ്ങളും പറന്നുയർന്ന് പാകിസ്ഥാന് തിരിച്ചടി നൽകിയത്. അതായത് ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ പാകിസ്ഥാന്റെ അതിർത്തിയോട് ചേർന്നുള്ള വിമാനത്താവളങ്ങളുടെ സുരക്ഷിതത്വം പൂർണ്ണമായും സേനാ വിഭാഗങ്ങൾ ഏറ്റെടുക്കുകയാണെങ്കിൽ സ്വാഭാവികമായും അതിൽ മറ്റു ചില നീക്കങ്ങളുണ്ടെന്ന് നമ്മൾ കരുതേണ്ടി വരും. ഏതായാലും ഇപ്പോൾ മനസ്സിലാക്കുന്നതനുസരിച്ചാണെങ്കിൽ ജമ്മു കാശ്മീരിന്റെ വിവിധ മേഖലകൾ, വിവിധ സെക്ടറുകൾ കേന്ദ്രീകരിച്ചുള്ള സുരക്ഷ ശക്തമാക്കിയിരിക്കുന്നു. ഒപ്പം തന്നെ പഞ്ചാബിലും രാജസ്ഥാനിലും ഗുജറാത്തിലും ഗുജറാത്തിന്റെ തീരപ്രദേശങ്ങളിലടക്കം അതീവ സുരക്ഷയാണ്. മറ്റൊന്ന് തന്ത്രപ്രധാന മേഖല രാജ്യ തലസ്ഥാനത്തടക്കമാണ്. ഇന്ത്യ ഗേറ്റ് അടക്കമുള്ള സ്ഥലങ്ങളിൽ, റെഡ് ഫോർട്ട് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളെല്ലാം തന്നെ കൃത്യമായി സേനയുടെ നിയന്ത്രണത്തിലേക്ക് വന്നിരിക്കുന്നു. ഇന്നലെ അർദ്ധരാത്രിയോടുകൂടി തന്നെ ഇന്ത്യ ഗേറ്റിന് സമീപത്തുള്ള മുഴുവൻ ആളുകളെയും ഒഴിപ്പിച്ചിരുന്നു. വിനോദസഞ്ചാരികൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നു. ഒപ്പം തന്നെ മറ്റ് പ്രധാനപ്പെട്ട മാർക്കറ്റുകൾ, അത് അത്തരം സ്ഥലങ്ങളിലെല്ലാം തന്നെ കൃത്യമായ നിരീക്ഷണവും ഒപ്പം തന്നെ മറ്റ് ചില നിയന്ത്രണങ്ങളിലേക്ക് വരുന്നു.